നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എഴുപുന്നയിൽ മാരകലഹരി മരുന്നായ മെത്താംഫിറ്റമിനുമായി ഒരു യുവാവ് എക്സൈസ് പിടിയിൽ. കുത്തിയതോട് എക്സൈസ് ഇൻസ്പെക്ടർ പി സി ഗിരീഷിന്റെ നേതൃത്വത്തിൽ പട്രോളിംഗിനിടെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുപുന്ന പഞ്ചായത്ത് പതിനാലാം വാർഡിൽ ശ്യാം നിവാസിൽ കെ ബി പ്രകാശന്റെ മകൻ ശ്യാം പ്രകാശ് എന്ന യുവാവിനെ നാല് പോയിന്റ് നാല് രണ്ട് നാല് ഗ്രാം മെത്താംഫിറ്റമിനുമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിക്കെതിരെ നാർക്കോട്ടിക് ഡ്രഗ്സ്, സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് കൈവശം വച്ചതിനുള്ള കേസ് രജിസ്റ്റർ ചെയ്തു. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എക്സൈസ് പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ V M Joseph, P R Sanu, civil excise ഓഫീസർമാരായ U Umesh, V K Bipin, M D Vishnudas, വനിതാ civil excise officer P M Vidhu, driver Vipinachandran എന്നിവർ പങ്കെടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.